ഹായ് ഓൾ, സ്പോർട്സ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള ആദ്യ ഏകദിനത്തിൽ ഇന്ത്യക്ക് ജയം. 17 റൺസിനാണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ചത്. കളിയിലെ താരം വിരാട് കോഹ്ലിയാണ്. സെഞ്ചുറിയുമായി വിരാട് കോഹ്ലി കളം നിറഞ്ഞു നിന്നു. 120 ബോളിൽ 135 റൺസാണ് വിരാട് കോഹ്ലി നേടിയത്. കോഹ്ലിയോടൊപ്പം തന്നെ ഹാഫ് സെഞ്ചുറിയുമായി രോഹിത് ശർമ്മയും കെഎൽ രാഹുലും കളം നിറഞ്ഞു നിന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 349 റൺസിന് 8 വിക്കറ്റ് എന്ന നിലയിലാണ് കളി അവസാനിപ്പിച്ചത്. 350 റൺസ് പിന്തുടർന്ന സൗത്ത് ആഫ്രിക്കയ്ക്ക് ആദ്യം തന്നെ പിഴച്ചു. 11 റൺസ് എടുക്കെ 3 വിക്കറ്റാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് നഷ്ടമായത്. ബ്രീറ്റ്സ്കെയുടെയും മാർക്കോ ജാൻസന്റെയും ഹാഫ് സെഞ്ചുറി സൗത്ത് ആഫ്രിക്കയെ നല്ലൊരു സ്കോറിലേക്ക് എത്തിച്ചു. എട്ടാമനായി ഇറങ്ങിയ കോർബിൻ ബോസ്റ്റെ 67 റൺസ് എടുത്ത് സൗത്ത് ആഫ്രിക്കയ്ക്ക് വിജയപ്രതീക്ഷ നൽകി. എന്നാൽ ഇന്ത്യൻ ബോളേഴ്സ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. 4 വിക്കറ്റ് നേടിയ കുൽദീപ് യാദവാണ് ഇന്ത്യക്കായി മികച്ച ബോളിംഗ് നടത്തിയത്. 3 വിക്കറ്റായി ഹർഷിത് റാനയും 2 വിക്കറ്റുമായി അർഷദീപ് സിംഗും 1 വിക്കറ്റ് നേടി പ്രസിദ്ധ് കൃഷ്ണയും ഇന്ത്യയുടെ വിജയത്തിൽ പങ്കുവഹിച്ചു. അവസാന ഓവറിലാണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ ഓൾ ഔട്ടാക്കി വിജയം സ്വന്തമാക്കിയത്. വിരാട് കോഹ്ലിയുടെ സെഞ്ചുറിയും രോക്കോ പാർട്ണർഷിപ്പും കെഎൽ രാഹുലിന്റെയും ജഡേജയുടെ ഫിനിഷിങ്ങും ഇന്ത്യയുടെ ബാറ്റിങ്ങിന്റെ ഭംഗി വർദ്ധിപ്പിച്ചു. എന്തായാലും ആരാധകർ ഹാപ്പിയാണ്. രണ്ടാം മത്സരം ഡിസംബർ 3-ാം തീയതിയാണ്.